ഹലോ ചങ്ങായിമാരെ, അപ്പം നമ്മൾ മരക്കൊമ്പേ നിറച്ച് തക്കാളി നമ്മുടെ കിളിപ്പിള്ളേർക്കും കാക്കകൾക്കും അണ്ണാനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ഒറ്റ ആരും വന്നില്ല കേട്ടോ. ഈ വെച്ച് കൊടുത്ത ദിവസം ആരും തന്നെ വന്നില്ല കേട്ടോ. കാരണം അവർ അണ്ണാനൊക്കെ ആണെങ്കിൽ നമ്മൾ ദൂരെ നിന്ന് ഭയങ്കര ചിലക്കണ കേട്ടു. മറ്റുള്ള കിളികളൊക്കെ തൊട്ടപ്പുറമൊക്കെ ഇരുന്നുകൊണ്ട് ചിലയ്ക്കുകയും ഒച്ചയെടുക്കുകയൊക്കെ നമ്മൾ കേട്ടു. പക്ഷേ ഇങ്ങോട്ടൊക്കെ ആരും വന്നില്ല കേട്ടോ. നമ്മുടെ ഈ ബൾബ് പോലെ തെളിഞ്ഞ് നിൽക്കണ തക്കാളിപ്പഴം കണ്ടിട്ടായിരിക്കും അവർക്കെന്തോ അപകട സൂചന തോന്നിയിട്ടുണ്ടാവും. ഈ സാധാരണ പൊതുവെ നമ്മൾ ഈ ചുമപ്പ്, ബ്ലാക്ക് അങ്ങനെയുള്ള കളറുകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടാണ് നമ്മുടെ കിളികൾക്ക് ശരിക്കും അട്രാക്ട്, അവർക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അവർ വരാൻ കൂട്ടാക്കത്തില്ല. അവർ പെട്ടെന്ന് വിചാരിക്കണ എന്തെങ്കിലും അപകട സാധ്യത ഉണ്ടെന്നായിരുന്നു തോന്നണു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആരും വന്നില്ല കേട്ടോ. അന്നത്തെ ദിവസം ആരുമേ വന്നില്ല കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മുടെ തക്കാളി ഞാൻ പിറ്റേ ദിവസം എടുത്തെല്ലാം ദൂരെ കളഞ്ഞു കേട്ടോ. നിലത്തിട്ട് കഴിഞ്ഞാൽ അവിടുന്ന് തിന്നട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാന്ന് തോന്നുന്നു ഞാൻ അവിടെ എല്ലാം എടുത്തിട്ട് കളഞ്ഞു. അതുകൊണ്ട് പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മുടെ കിളിപ്പിള്ളേരെല്ലാം വന്നത്. അന്ന് പതിവ് തന്നെ നമ്മൾ ചോറും അങ്ങനെ പോപ്കോൺ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ മരക്കൊമ്പിൽ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഇരുന്ന് പോയി ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. ഇങ്ങനെയുള്ള കൂട്ടായ പിള്ളേരാണ് കേട്ടോ നമ്മുടെ കിളികൾ. അവർക്ക് അങ്ങനെ വലിയ പേടിയോ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ നമ്മൾ ഫ്രൂ അങ്ങനെ ആ തക്കാളി വെച്ച് കൊടുത്തപ്പോഴാണെന്ന് തോന്നുന്നു, സാധാരണ ദൂരെ നിന്നൊന്നും ഒരു ബൾബ് തെളിഞ്ഞ പോലെ ഇരിക്കില്ലേ, അവർക്ക് പെട്ടെന്നൊരു എന്താ പറയുക ഒരു നെഗറ്റീവ് ചിന്താഗതിയൊക്കെ തോന്നിയിട്ടുണ്ടാവും നമ്മളെപ്പോലെ തന്നെ. എന്തായാലും അന്നത്തെ ദിവസം ആരും വന്നില്ല കേട്ടോ. അണ്ണാനൊക്കെ കിടന്ന് ചലിക്കാന്നല്ലാണ്ട് അടുത്തേക്ക് എടുക്കാൻ പോലും വന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഇനി ഒരിക്കലും വരില്ലേ എന്ന് ഓർത്ത് ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ച് പോയി കേട്ടോ. എന്തായാലും നമ്മുടെ കിളിപ്പിള്ളേർ ഭയങ്കര സൂത്രശാലികളാട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, മൃഗങ്ങൾക്കൊക്കെ എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. നമ്മളെന്നും ചോറ് പിന്നെ എന്താ പറയുക തക്കാളിയൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കും കേട്ടോ, കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് അതൊക്കെ അങ്ങനെ കൊടുക്കാറുള്ളൂ. ഫുള്ളായിട്ട് കൊടുത്തോണ്ടാണെന്ന് അവർക്കത് സംശയം തോന്നിയത്. കാക്കകളാണേലും വന്നില്ല. അവിടെ വെച്ചിരുന്ന തക്കാളിയുടെ കൂടെ ചോറും വെച്ചിട്ടുണ്ടായിരുന്നു, അതും കഴിക്കാൻ വന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേനുണ്ടല്ലോ നമ്മുടെ പട്ടിക്കുട്ടന്മാരുണ്ട്, അവർക്കെല്ലാം കൂടെ കൂടി നമ്മൾ വേസ്റ്റ് സാധനം കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ട് പുഴുങ്ങി കൊടുക്കാനായിട്ടായിരുന്നു കേട്ടോ അത്.
തരാടാ, തരാട്ടാ, തരാം തരാം തരാം. ആ, തരാം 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 തരാം.